നമ്മൾ പിതാക്കന്മാരെ വിശുദ്ധന്മാരെ ഓർക്കുമ്പോൾ സാർവത്രിക സഭാ പിതാക്കന്മാരെന്നും പ്രാദേശിക സഭാ പിതാക്കന്മാരെന്നും വിശുദ്ധന്മാരെ സാധാരണയായിട്ട് പറയാറുണ്ട്. 451 കൗൺസിൽ ഓഫ് കാൽസിഡോണിന് മുമ്പുള്ള പിതാക്കന്മാരെല്ലാം സാർവത്രിക സഭയുടെ പിതാക്കന്മാരാണ്. അങ്ങനെ വരുന്ന എല്ലാ സഭകളും, പൗരസ്ത്യ സഭകളും പാശ്ചാത്യ സഭകളുമെല്ലാം ഒരുപോലെ വിശ്വാസപൂർവം ആചരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ സൂക്ഷിക്കുന്ന വിശുദ്ധന്മാരായി കാണുന്ന പിതാക്കന്മാരുണ്ട്. അങ്ങനെ സാർവത്രിക സഭാ പിതാക്കന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ് ഗീവർഗീസ് സഹദ. എന്നാൽ സാർവത്രിക സഭാ പിതാക്കന്മാരുടെ ഗണത്തിൽപ്പെടുന്ന വ്യക്തിയാണെങ്കിലും അതിനുപരിയായിട്ടുള്ള ഒരു സ്ഥാനം ഗീവർഗീസ് സഹദായിക്കുണ്ട്. നിങ്ങൾക്കറിയാമോ, ഈ ആംഗ്ലിക്കൻ സഭ, പ്രൊട്ടസ്റ്റന്റ് സഭ, അവരുടെ വേദശാസ്ത്രം വിശുദ്ധന്മാരൊന്നും ഇല്ല എന്നുള്ളതാണ്. വിശുദ്ധന്മാരൊന്നും ഇല്ല എന്നുള്ളതാണ്. ആംഗ്ലിക്കൻ സഭ ഔദ്യോഗിക മതമായിരിക്കുന്ന ഒരു രാജ്യമാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ട് കാന്റർബറി ആർച്ച് ബിഷപ്പാണ് ഇപ്പോൾ ബ്രിട്ടീഷ് രാജാവിനെ അഭിഷേകം ചെയ്യിച്ചത്. കാന്റർബറി ആർച്ച് ബിഷപ്പാണ്. കാന്റർബറി ആർച്ച് ബിഷപ്പിനെ നിയമിക്കുന്നത് ബ്രിട്ടീഷ് രാജാവോ രാജ്ഞിയാണ്. വെസ്റ്റ്മിനിസ്റ്റർ ആബി കാന്റർബറി ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക കത്തീഡ്രൽ ബ്രിട്ടീഷ് രാജാവിൻ്റെ ഔദ്യോഗിക കത്തീഡ്രലാണ്. അങ്ങനെ രാജ്യത്തിൻ്റെ രാജ്യ പൊളിറ്റിക്സും റിലീജിയനും കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു രാജ്യം. അവിടെ ആംഗ്ലിക്കൻ സഭ ഔദ്യോഗിക മതം. ആംഗ്ലിക്കൻ സഭയുടെ വേദശാസ്ത്രം എന്ന് പറയുന്നത് വിശുദ്ധന്മാരാരും ഇല്ല എന്നുള്ളത്, യേശു ഏക മധ്യസ്ഥൻ. യേശു ഏക മധ്യസ്ഥൻ എന്ന് പറയുന്ന ആംഗ്ലിക്കൻ സഭ ഔദ്യോഗിക മതമായിരിക്കുന്ന ഇംഗ്ലണ്ടിൽ ആ രാജ്യത്തിൻ്റെ കാവൽപിതാവായിട്ട്, ആ രാജ്യത്തിൻ്റെ ഇംഗ്ലണ്ട് അതിൻ്റെ കാവൽപിതാവായിട്ട് ഔദ്യോഗികമായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നതാണ് ഗീവർഗീസ് സഹദ. അങ്ങനെ പല രാജ്യങ്ങൾ. ഞാൻ പറഞ്ഞത് എല്ലാ സഭാവിഭാഗങ്ങളും പുരാതന സഭകളും ഒരുപോലെ അംഗീകരിക്കുന്ന സാർവത്രിക സഭാപിതാക്കന്മാരുടെ ഗണത്തിനും ഉപരിയായിട്ട് വലിയ സ്ഥാനം ഗീവർഗീസ് സഹദായിക്കുണ്ട്. കേവലം 23 വയസ്സുകാരനായ ഒരു പട്ടാളക്കാരനായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കേണ്ടത്. വലിയ വേദശാസ്ത്രജ്ഞനോ പുരോഹിതനോ പൗരോഹിത്യ സ്ഥാനമോ ഒന്നുമില്ലാതിരുന്ന, വേദശാസ്ത്രം പഠിക്കുകയോ പഠിപ്പിക്കാനോ സൗകര്യം ലഭിക്കാതിരുന്ന കേവലമായ ഒരു മിലിറ്ററി ഓഫീസർക്ക് സാർവത്രിക സഭാപിതാക്കന്മാരുടെ ഗണത്തിന് ഉപരിയായിട്ട്, അല്ലെങ്കിൽ വിശുദ്ധന്മാരൊന്നുമില്ല എന്ന് പറയുന്ന മതങ്ങൾ പോലും വിഭാഗങ്ങൾ പോലും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തരത്തിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം ഉണ്ട് എന്നുള്ളത്. ഇവിടെ ഈ സ്ഥലത്തുള്ളവർക്കാണെങ്കിലും നമ്മുടെ നാട്ടിലെ സെൻറ്റ് ജോർജുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നാമത്തിലുള്ള പള്ളികളിലുള്ള എല്ലാവർക്കും ഗീവർഗീസ് സഹദായുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സാക്ഷ്യങ്ങളും കാണും. എൻ്റെ ഇടവക പള്ളി സെൻറ്റ് ജോർജിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്. അവിടെ എൻ്റെ അമ്മ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഈ സെൻറ്റ് ജോർജുമായി ബന്ധപ്പെട്ട ഒരുപാട് അതിശയങ്ങളും ഒരുപാട് കാര്യങ്ങളുമൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. വളരെ താല്പര്യത്തോടെ നാനാജാതി മതസ്ഥരാണ് ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്നത് എന്നുള്ളതും ആ ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ ഉദാഹരണം കൂടിയാണ്. നമ്മുടെ സഭയുടെ കേരളത്തിലെ ഒരു പ്രധാന ഭദ്രാസനമാണല്ലോ തിരുവനന്തപുരം ഭദ്രാസനം. തിരുവനന്തപുരം ഭദ്രാസനം രൂപീകൃതമായിട്ട് അതിൻ്റെ ആദ്യത്തെ മെത്രാപ്പൊലിത്തയായിട്ട് ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പ്രായമുള്ളവരെങ്കിലും, ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനിയെ സഭ നിയമിച്ചു. അന്ന് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ നിന്നും ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ദിയസ്കോറോസ് തിരുമേനിയെ അനന്തപുരിയിലേക്ക്, തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു കത്തയച്ചു. അതിൽ തിരുവിതാംകൂർ രാജ്യത്തിനും കവടിയാർ രാജകൊട്ടാരത്തിനും കേരളത്തിലെ സുറിയാനി സഭയുമായിട്ടുള്ള, malankaraorthodox സഭയുമായിട്ടുള്ള ബന്ധവും കേരളത്തിൻ്റെ വളർച്ചയിൽ ഈ സഭ ചെയ്തിട്ടുള്ള കാര്യങ്ങളുമൊക്കെ എടുത്തു പറഞ്ഞ് ദീർഘമായ ഒരു കത്താണ് ചിത്തിര തിരുനാൾ മഹാരാജാവ് തൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയത്. അതിൻ്റെ അവസാനം അദ്ദേഹം ഒരു സംഭവം കുറിച്ചു. അദ്ദേഹം പറഞ്ഞു, എഴുതിയിരിക്കുന്നത്, ഒരിക്കല് ചിത്തിര തിരുനാൾ മഹാരാജാവ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തൻ്റെ കുതിരവണ്ടിയിൽ തിരുവനന്തപുരം പട്ടണത്തിലൂടെ വരികയാണ്. കുതിരവണ്ടിയാണ്. കുതിരവണ്ടിയിൽ അദ്ദേഹം തിരുവനന്തപുരം പട്ടണത്തിലോട് വരുമ്പോൾ നമ്മുടെ പാളയത്തുള്ള സെൻറ്റ് ജോർജ് ദേവാലയം, പരുമല തിരുമേനി കല്ലിട്ട് സ്ഥാപിച്ച ദേവാലയമാണ് പാളയം, നമ്മുടെ തിരുവനന്തപുരത്തെ പ്രധാന ദേവാലയം സെൻറ്റ് ജോർജ് കത്തീഡ്രൽ.
ആ പള്ളി മെയിൻ റോഡ് സൈഡിലാണല്ലോ. അതിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഈ കുതിര അവിടെ നിന്നു. കുതിര അവിടെ നിന്നു. കുതിര തെളിക്കുന്ന മനുഷ്യൻ അതിനെ മുമ്പോട്ട് നയിക്കാൻ ശ്രമിക്കുമ്പോൾ അത് രണ്ട് സൈഡിലോട്ട് മൂവ് ചെയ്യുന്നതല്ലാതെ മുന്നോട്ട് പോകുന്നില്ല. ഒരു 5 മിനിറ്റ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞ ശേഷമാണ് കുതിര മുന്നോട്ട് പോയത്. പള്ളിയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ സംഭവിച്ചതിൽ ചിത്തിര തിരുനാൾ മഹാരാജാവിന് ഭയമുണ്ടായി. അദ്ദേഹം കൊട്ടാരത്തിലെത്തിക്കഴിഞ്ഞ് ജ്യോത്സ്യനെ വിളിച്ചിട്ട് പ്രശ്നം വെച്ച് നോക്കി. അങ്ങനെയാണല്ലോ അവർ ചെയ്യുന്നത്, എന്തുകൊണ്ട് അവിടെ അങ്ങനെ നിന്നു എന്ന്. ജ്യോത്സ്യൻ പറഞ്ഞു, പള്ളിയുടെ മുമ്പിലെത്തിയപ്പോൾ കുതിര ഒരു വലിയ വെള്ളക്കുതിരയെ കണ്ട് ഭയന്ന് അവിടെ നിന്നതാണ് എന്ന് പറഞ്ഞു. ഈ കുതിര ഒരു വലിയ വെള്ളക്കുതിരയെ കണ്ട് ഭയന്ന് അവിടെ നിന്നതാണ് എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. എനിക്കറിയത്തില്ല, ജ്യോത്സ്യനൊരു ആൻസർ പറയേണ്ടതിന് വേണ്ടി പറഞ്ഞതാണോ എനിക്കറിയത്തില്ല. അതിൻ്റെ സത്യവും മിഥ്യയും ഒന്നും എനിക്ക് വലിയ അതൊന്നും അവലോകനം ചെയ്യാനല്ല ഞാൻ ഈ കഥ പറഞ്ഞത്. കേരള ചരിത്രത്തെ സ്വാധീനിച്ച മഹാനായ ഒരു വ്യക്തിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഗീവർഗീസ് സഹദായുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഗീവർഗീസ് സഹദായുമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു സാക്ഷ്യമുണ്ട്. ഇത് അദ്ദേഹം ചിത്തിര തിരുനാൾ മഹാരാജാവ് സ്വന്തം കൈപ്പടയിൽ സ്വന്തം കൈകൊണ്ട് ദിയസ്കോറോസ് തിരുമേനിക്ക് എഴുതിയ കത്തിൽ പരാമർശിച്ച കാര്യമാണ്. ഞാനൊരു യുവാവായിട്ട് ഒരിക്കൽ പരുമല തിരുവനന്തപുരം പാളയം പള്ളിയിലെ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ ദിയസ്കോറോസ് തിരുമേനി പ്രസംഗിച്ച കഥയാണ് ഞാനീ പറയുന്നത്. തിരുമേനി തന്നെ പ്രസംഗിച്ച സംഭവമാണ് ഞാനിത് പറയുന്നത്. അപ്പം അങ്ങനെ സകല മനുഷ്യരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം വിശ്വാസികളായിട്ടുള്ള സകല മനുഷ്യരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം ഉള്ള ഒരു വിശുദ്ധനാണ് ഗീവർഗീസ് സഹദ. ഗീവർഗീസ് സഹദയെ പറ്റി കൂടുതലായിട്ട് ഞാൻ ഇന്ന് ഒന്നും പറയുന്നില്ല. ജനറലായിട്ട് വിശുദ്ധന്മാരെ ഓർക്കുന്നതും അവരുടെ മധ്യസ്ഥത തേടുന്നതുമൊക്കെ സഭയുടെ പാരമ്പര്യവും ദൈവജനത്തിൻ്റെ ചരിത്രം തുടങ്ങുമ്പോൾ മുതലുള്ള പാരമ്പര്യമാണ്. ദൈവജനത്തിൻ്റെ ചരിത്രം തുടങ്ങുമ്പോൾ മുതലുള്ള സഭയുടെ വിശ്വാസമാണ് വിശുദ്ധന്മാരെ ഓർക്കുകയും അവരുടെ മധ്യസ്ഥത തേടുകയും അവരുടെ ഓർമ്മ കഴിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മളിന്ന് ഈ ആഘോഷമായിട്ട് ഈ പെരുന്നാൾ കൊണ്ടാടുന്നതിൻ്റെ അർത്ഥമെന്ത് എന്ന് ചോദിക്കുന്നവരുണ്ടാകും. എന്തിന് ഈ ആവശ്യമില്ലാത്ത ചെലവും കാര്യങ്ങളുമൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. എന്നാൽ വേദപുസ്തകത്തിൽ ദൈവജനത്തിൻ്റെ ചരിത്രം തുടങ്ങുമ്പോൾ മുതൽ പൂർവികരായ വിശുദ്ധന്മാരെ സ്മരിക്കുകയും അവരുടെ ഓർമ്മ കഴിക്കുകയും ചെയ്യുന്ന പാരമ്പര്യമാണുള്ളത്. പിന്നെ നമ്മളിന്ന് അനുഷ്ഠിക്കുന്ന തരത്തിൽ ആഘോഷങ്ങൾ ഇച്ചിരി അമിതമായി പോകുന്നു എന്നുള്ള ഒരു സംഗതിയുണ്ട്. ഭക്തിയും ആത്മീയതയ്ക്കും അപ്പുറമായിട്ട് ഇത് ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു ദിവസമായിട്ട് മാറുന്നു എന്നുള്ളത് അത് നമ്മൾ ഓരോരുത്തരും ഗൗരവമായിട്ട് ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ട സംഗതിയാണ്. പക്ഷെ വിശുദ്ധന്മാരെ ഓർക്കുകയും അവരുടെ സ്മരണ കഴിക്കുകയും ചെയ്യുന്നത് സഭയുടെ പാരമ്പര്യമാണ്. അത് ഒന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് 5 മിനിറ്റ് ഞാൻ വേർതിരിക്കാമെന്ന് കരുതുകയാണ്. ഉൽപ്പത്തി പുസ്തകം 50 അധ്യായങ്ങളാണുള്ളത്. ഉൽപ്പത്തി പുസ്തകം വേദപുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകം. ഉൽപ്പത്തി പുസ്തകത്തിൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്? 50 ചാപ്റ്റേഴ്സ്. അതിൽ 1 മുതൽ 11 വരെയുള്ള ചാപ്റ്റേഴ്സ് ഇൻട്രൊഡക്ഷനാണ്. അത് ഇൻട്രൊഡക്ഷനാണ്. 12 മുതൽ 50 വരെയുള്ള അധ്യായങ്ങൾ, 12 മുതൽ 50 വരെയുള്ള അധ്യായങ്ങൾ എന്ന് പറയുന്നത് 4 പേരുടെ കഥ പറയുന്നതാണ്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, പിന്നാരാ? ജോസഫ്. 4 പേരുടെ ജീവചരിത്രമാണ് ഈ 12 മുതൽ 50 വരെയുള്ള അധ്യായത്തിൽ. അതിൽ 50-ാം അധ്യായത്തിൽ ജോസഫിന്റെ മരണത്തെ പറ്റി പറയുന്നു. ജോസഫ് ഈജിപ്തിലെ മിനിസ്റ്ററായിരുന്നു. അവിടെ ആഘോഷമായിട്ടൊക്കെ കഴിഞ്ഞു. അദ്ദേഹത്തിന് വാർദ്ധക്യമായി. അദ്ദേഹം വാർദ്ധക്യമായി കഴിഞ്ഞപ്പോൾ ഈജിപ്തിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് ഒക്കെ മാറി. അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്ന സ്വാധീനമൊക്കെ കുറഞ്ഞു. ഇസ്രായേൽ മക്കൾ അവിടെ അടിമത്തത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വാർദ്ധക്യത്തിലായപ്പോൾ ജോസഫ് തൻ്റെ സഹോദരങ്ങളെല്ലാം കൂടെ വിളിച്ച് മരിക്കാൻ കിടക്കുകയാണ്. നിങ്ങൾ വീട്ടിൽ പോയ 50-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം എടുത്തത് വായിച്ചു നോക്കാം. അപ്പോൾ അവിടെ മരിക്കാൻ കിടക്കുമ്പോൾ ജോസഫ് സഹോദരങ്ങളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, നോക്ക്, ഞാനിവിടെ വെച്ച് മരിക്കാൻ പോവുകയാണ്. നമ്മുടെ പിതാവായ യാക്കോബ് ഇവിടെ വെച്ച് മരിക്കുമ്പോൾ ഞാൻ അധികാരത്തിലായിരുന്നു. ഈജിപ്തിൻ്റെ സർവ ബഹുമതികളോടും കൂടി നമ്മുടെ പിതാവായ യാക്കോബിൻ്റെ കബറടക്കം നടത്താൻ തക്കവണ്ണം നമുക്ക് കഴിഞ്ഞു. ഈജിപ്തിൻ്റെ സകല ബഹുമതികളും കൂടിയാണ്. എല്ലാ ദീർഘദിവസത്തെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് 3 ദിവസത്തെ യാത്ര ചെയ്ത് ഈജിപ്തിൻ്റെ ബോർഡർ കടന്ന് ഹെബ്രോനിൽ പോയി അബ്രഹാമിനെയും ഇസഹാക്കിനെയും ഒക്കെ അടക്കം ചെയ്തിരിക്കുന്ന ഗുഹയിൽ, ആ കല്ലറയിൽ യാക്കോബിനെ ഈജിപ്തിൻ്റെ സകല ബഹുമതികളോടും കൂടി കൊണ്ടുപോയി അടക്കം ചെയ്തു. ആ വലിയ വിലാപം കണ്ടിട്ട് ഫറവോന്റെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് അവർ പറഞ്ഞു, നോക്കൂ, ഇസ്രായേലിന്റെ മഹാവിലാപം, ഇസ്രായേൽ ജനം മുഴുവനാണ് യാത്രയായിരിക്കുന്നത്. ഒരുപക്ഷെ ലോക ചരിത്രത്തിലെ ഏറ്റവും സെറിമോണിയലായിട്ടുള്ള ഫ്യൂണറലായിരുന്നു യാക്കോബിൻ്റേത്. അപ്പോ അത്രയും ഗംഭീരമായിട്ടാണ് നമ്മുടെ പിതാവിനെ അടക്കം ചെയ്തത്. പക്ഷേ അന്നെനിക്ക് അധികാരം ഉണ്ടായിരുന്നു, ഞാനത് ചെയ്തു. ഇന്ന് പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് ഒക്കെ മാറി, നമ്മൾ അടിമകളായി. ഞാനിവിടെ വെച്ച് മരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ അടക്കം ചെയ്തു, ഇവിടെ എങ്ങനെ അവിടെ കൊണ്ടുപോയി പിതാക്കന്മാരുടെ കല്ലറയിൽ കൊണ്ടുപോകാനൊന്നും നമുക്ക് സാധിക്കത്തൊന്നുമില്ല. അവിടെ ഒന്നും വിടത്തില്ല, നിങ്ങളെ അങ്ങോട്ട് വിടുകയില്ലല്ലോ. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ അടക്കം ചെയ്യുക. ഒരിക്കൽ യഹോവ നിങ്ങളെ സന്ദർശിക്കും. ഒരിക്കൽ യഹോവ നിങ്ങളെ സന്ദർശിച്ചിട്ട് ഇവിടെ നിന്ന് ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടേക്കരുത്, എൻ്റെ അസ്ഥികളും കൂടെ കൊണ്ടുപോകണം. അങ്ങനെ പറഞ്ഞ് ജോസഫ് തൻ്റെ സഹോദരങ്ങളെ കൊണ്ട് സത്യം ചെയ്യിച്ചു. അങ്ങനെ ജോസഫ് മരിച്ചു. ഉൽപ്പത്തി പുസ്തക അവസാന അധ്യായത്തിൽ അവസാന ഭാഗത്ത് ജോസഫിന്റെ മരണത്തെ പറ്റിയാണ് പറയുന്നത്. ജോസഫ് മരിച്ചു. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിന്റെ അവസാന വാക്യം എന്താണെന്നറിയാമോ? അവസാന വാക്യം ഇങ്ങനെയാണ്: അവർ അവനെ ഒരു കല്ലറയിൽ അടക്കം ചെയ്തു എന്നല്ല. ബാക്കി എല്ലാവരുടെയും മരണത്തെ പറ്റി പറയുന്നിടത്ത് അവർ അവനെ കല്ലറയിൽ അടക്കം ചെയ്തു എന്നാ പറയുന്നത്. പക്ഷെ ജോസഫിനെ അടക്കം ചെയ്ത കാര്യം ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിന്റെ അവസാന വാക്യത്തിൽ പറയുന്നത് അവർ അവനെ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു എന്ന്. ശവപ്പെട്ടിയിൽ വെച്ചു. അവർ അവനെ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു. കല്ലറ പോലും ഇല്ലായിരുന്നു അവർക്ക്. അങ്ങനെ അവനെ ശവപ്പെട്ടിയിൽ വെച്ചു എന്നാണ് അവിടെ പറഞ്ഞ ഉൽപ്പത്തി പുസ്തകം അവസാനിക്കുന്നത്. പിന്നെ പുറപ്പാട് പുസ്തകം തുടങ്ങുകയാണല്ലോ. അവിടെ മോശയുടെ ജനനവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കഥകളുണ്ട്, അതൊന്നും വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യഹൂദ റാബിമാരുടെ പഴയ നിയമത്തിന്റെ വ്യാഖ്യാനങ്ങളുണ്ട്. ഹഗദ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പഴയ നിയമത്തിന്റെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ മിസ്സിംഗ് ആയിട്ടുള്ള സ്റ്റോറീസൊക്കെ യഹൂദ റാബിമാരിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ളതൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന ചില സംഗതികളൊക്കെ നിങ്ങൾ വീട്ടിൽ പോയി വേദപുസ്തകം എടുത്ത് വെച്ച് നോക്കിയാൽ അതിനകത്ത് കണ്ടെന്ന് വരികയില്ല. കാരണം ജോസഫിനെ അടക്കം ചെയ്ത് കഴിഞ്ഞ് പിന്നെ മോശയുടെ ജനനവും ബാക്കി കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കഥകളും ഒക്കെ ഉണ്ടല്ലോ. അതൊന്നും എല്ലാം ഒന്നും വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല.
ഇസ്രായേലിന്റെ അടിമത്തത്തിന്റെ ക്ലൈമാക്സിൽ മോശയുടെ നേതൃത്വത്തിലുള്ള വിമോചന സമരം, സ്വാതന്ത്ര്യ സമരം, 10 ബാധകൾ. അവസാനത്തെ ബാധ കടിഞ്ഞൂൽ സംഹാരം അല്ലേ? Killing of the first born, കടിഞ്ഞൂൽ സംഹാരം. ഈജിപ്തിലെ എല്ലാ കടിഞ്ഞൂലുകളും, മൃഗങ്ങളും മനുഷ്യരുടെ എല്ലാ കടിഞ്ഞൂലുകളും മരിച്ചു. വലിയ വിലാപം. ഫറവോൻ സ്വാതന്ത്ര്യം ഡിക്ലെയർ ചെയ്തു. ഇസ്രായേൽ മക്കളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഇസ്രായേൽ മക്കളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഇസ്രായേൽ മക്കൾ ഈജിപ്ഷ്യൻസിനെ മുഴുവൻ കൊള്ളയടിച്ചു. അവരുടെ വസ്തുക്കളെല്ലാം കൊള്ളയടിച്ചു. അവരുടെ സമ്പാദ്യങ്ങൾ കൊള്ളയടിച്ച് എല്ലാവരും വീട്ടിൽ കൊണ്ടുവന്ന് പങ്കിട്ട് അതെല്ലാം പാക്ക് ചെയ്യാണ്. എല്ലാം പാക്കിങ് നടക്കുകയാണ്. എല്ലായിടും വലിയ സന്തോഷം. ഒരു മനുഷ്യൻ മാത്രം വളരെ ദുഃഖിതനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അത് മറ്റാരുമല്ല, മോശ. സത്യത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ആരാ? മോശയാ. കാര്യം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ വിജയമാണ്. എല്ലാ മനുഷ്യരും സന്തോഷമാണ്. ഒരു മനുഷ്യൻ മാത്രം ദുഃഖിതനായിട്ട് അങ്ങനെ നടക്കുന്നു. അഷേറിന്റെ മകളായ ഹാന വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങെന്താ ഇങ്ങനെ ദുഃഖിച്ച് നടക്കുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മഹാത്മാഗാന്ധിജിയെ പറ്റി അങ്ങനെ ഒരു ചരിത്രമുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ വലിയ ആഘോഷങ്ങളും ഒക്കെ ഇവിടെ നടക്കുമ്പോൾ ദുഃഖിതനായി കഴിയുന്ന മഹാത്മാഗാന്ധിയെ പറ്റിയുള്ള ചരിത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ ഹാന വന്ന് ചോദിച്ചു, അങ്ങെന്താ ഇത്ര ദുഃഖിതനായി കഴിയുന്നത്? എല്ലാവരും സന്തോഷിക്കുകയാണല്ലോ, അങ്ങല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കട്ടെ, നമ്മൾ പോകുകയല്ലേ, ദൈവം നമ്മളെ സന്ദർശിച്ചിരിക്കുകയാണല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, നമ്മൾ പോകുകയല്ലേ, ഈ അടിമ വീട്ടിൽ നിന്ന് പോകുകയല്ലേ. അപ്പൊ മോശ ഹാനായോട് പറഞ്ഞു, മോളെ എങ്ങനെയാ പോകുന്നേ, നമുക്കെങ്ങനെ പോകാൻ പറ്റും? നമ്മുടെ പിതാക്കന്മാർ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് പോകുമ്പോ ജോസഫിന്റെ അസ്ഥികളൂടെ കൊണ്ടുപോകാമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. പക്ഷെ ജോസഫിന്റെ അസ്ഥികൾ കൊണ്ടുപോകാൻ അസ്ഥികൾ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ജോസഫിന്റെ അസ്ഥികൾ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. മോശ ഫറവോന്റെ കൊട്ടാരത്തിലും ജെത്രോയുടെ ആടുകളെ മേയിച്ചൊക്കെ നടന്നതാണ്. പല കഥകളും മോശയ്ക്ക് വലിയ നിശ്ചയമൊന്നുമില്ല, പഴയ ചരിത്രങ്ങൾ. അവള് പറഞ്ഞു, ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യ സമരം അത് ശക്തമായപ്പോൾ ആരോ വന്ന് ഫറവോനോട് പറഞ്ഞു, അവരിവിടുന്ന് പോകണമെങ്കിൽ ജോസഫിന്റെ അസ്ഥികൾ ഇവിടെ ഒരു ശവപ്പെട്ടിയിൽ അവന്റെ ശരീരം അടക്കം ചെയ്തിരിപ്പുണ്ട്, അതും കൊണ്ട് അവർ പോവുള്ളൂ, അത് നശിപ്പിച്ചു കളയാൻ പറഞ്ഞു. ഫറവോനോട് പറഞ്ഞാൽ നശിപ്പിച്ചു കളയാൻ. അപ്പോ ഫറവോൻ അത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു കൊണ്ടുവന്ന് നൈൽ നദിയുടെ മധ്യത്തിൽ, നൈൽ നദിയുടെ നടുക്ക് അത് മുക്കിക്കളഞ്ഞു. ജോസഫിന്റെ അസ്ഥികളടങ്ങിയ പേടകം ശവപ്പെട്ടിയെടുത്ത് നൈൽ നദിയുടെ മധ്യത്തിൽ മുക്കിക്കളഞ്ഞു. അതിന് സമാനമായ ഒരു സംഭവം ഈ അടുത്ത സമയത്ത് നടന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാക്ക് ഒബാമ പാകിസ്ഥാനിൽ പോയി ഒരാളെ പിടിച്ചു. ആരാ? Osama bin Laden.
ഒസാമ ബിൻ ലാദനെ പിടിച്ചിട്ട് എന്താ ചെയ്തേ? സമുദ്രത്തിന്റെ നടുക്കൊണ്ടൊന്ന് മുക്കിക്കളഞ്ഞു. ആ ഐഡിയ അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമയ്ക്ക് കിട്ടിയത് അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ വെച്ചൊന്നുമല്ല, ഈജിപ്ഷ്യൻ ചരിത്രത്തിലുള്ള കാര്യമായത്. ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ ജോസഫിന്റെ അസ്ഥികൾ നൈൽ നദിയിൽ മുക്കിയ ചരിത്രം ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ നിന്ന് എടുത്തതാണത്. അങ്ങനെ സമുദ്രത്തിന്റെ നടുക്കാകുമ്പോൾ ഇനി സ്മാരകം ഉണ്ടാവത്തില്ലല്ലോ. ഇത് എവിടെ സ്മാരകം പണിയാൻ പറ്റും? കടലില്ലേ, കടലിന്റെ നടുക്കൊണ്ടുവന്ന് ഇത് മുക്കിക്കളഞ്ഞ് ഇതെവിടെ പോയി? അത് മത്സ്യം തന്നെ പോയില്ലേ, തീർന്നു. അവിടെ ഒരു സ്മാരകം ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അതിന് കുറെ നാൾ കഴിയുമ്പോൾ സ്മാരകങ്ങൾ അതായി എന്തൊക്കെ വിഷയങ്ങളാവുമല്ലോ. ആ ആശയമായിരുന്നു ഫറവോൻ ജോസഫിന്റെ അസ്ഥികൾ നൈൽ നദിയുടെ മധ്യത്തിൽ മുക്കിക്കളഞ്ഞു എന്ന് അഷേറിന്റെ മകൾ ഹാന പറഞ്ഞു. മോശ ഓടി നൈൽ നദിയുടെ തീരത്തേക്ക് ഓടി. അദ്ദേഹം രണ്ട് കൈകളും ഉയർത്തി നൈൽ നദിയുടെ തീരത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ പിതാവായ ജോസഫേ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞിരുന്നത് പോലെ ദൈവം ഇതാ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ അടിമ വീട്ടിൽ നിന്നും കൈപിടിച്ച് പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ ദൈവത്തിന് തിരുമനസ്സായിരിക്കുന്നു. പക്ഷേ ആ അനുഗ്രഹം അനുഭവിക്കുന്നതിൽ നിന്ന് അങ്ങ് ഞങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നൈൽ നദിയുടെ തീരത്ത് രണ്ട് കൈമുയർത്തി ജോസഫ് പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് മോശ പ്രാർത്ഥിച്ചു. ചരിത്രം പറയുന്നത് നൈൽ നദിയിൽ ജോസഫിന്റെ അസ്ഥികൾ അടങ്ങിയിരിക്കുന്ന പേടകം ഉയർന്നു വന്നു എന്നാണ്. നൈൽ നദിയിൽ ജോസഫിന്റെ അസ്ഥികൾ അടങ്ങിയിരിക്കുന്ന പേടകം ഉയർന്നു വന്നു. ദൈവജനം വാഗ്ദത്ത നാട്ടിലേക്ക് പോകുമ്പോൾ അവർ രണ്ട് പേടകങ്ങൾ അവരുടെ യാത്രയിൽ കരുതിയിരുന്നു. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും വാഗ്ദത്ത നാട്ടിലേക്ക് യാത്രയായത്. വേദപുസ്തകം പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും ദൈവത്തിന്റെ കരുണ അവരെ വഴി നടത്തി എന്ന് പറയുമ്പോൾ അതിന് കാരണമായിട്ട് കാണുന്ന അവരുടെ കൂടെ അവരെ അനുധാവനം ചെയ്ത പേടകമാണ് ദൈവവചനമടങ്ങിയിരിക്കുന്ന പേടകവും അവരുടെ പൂർവികന്റെ പിതാവായ ജോസഫിന്റെ അസ്ഥികൾ അടങ്ങിയിരിക്കുന്ന പേടകവും. ദൈവവചനം അടങ്ങിയിരിക്കുന്ന പേടകമാണ് പിൽക്കാലത്ത് യെരൂശലേം ദേവാലയമായി രൂപപ്പെട്ടത്. അത് സൂക്ഷിക്കാനാണ് ദാവീദ് യെരൂശലേം ദേവാലയം വേണമെന്ന് പറഞ്ഞ് ദേവാലയം ഉണ്ടാകണമെന്ന് ചിന്തിച്ചത്. അത് സൂക്ഷിക്കുവാനായിട്ടാണ്. അങ്ങനെ ദൈവവചനം അടങ്ങിയിരിക്കുന്ന പേടായിട്ടാണ്.
അങ്ങനെ ദൈവവചനമടങ്ങിയിരിക്കുന്ന പേടകം ദേവാലയമായിട്ട് മാറി. അതാണ് ഈ ദേവാലയം. ഈ ദേവാലയം അതാണ് ദൈവവചനം കൈകാര്യം ചെയ്യുന്ന, വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിൻ്റെ വചനം കൈകാര്യം ചെയ്യുന്ന പേടകം ആണ് ഈ പള്ളി. അതോടൊപ്പം തന്നെ മനുഷ്യാവതാരം ചെയ്ത ജഡം ധരിച്ച വചനം, യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ, ജഡം ധരിച്ച വചനം, അതും ഭാഗിച്ച് ജനത്തിന് നൽകുന്ന വചനം കൈകാര്യം ചെയ്യുന്ന പേടകമാണ് ഈ പള്ളി. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മെ വഴി നടത്തിയ പൂർവികരായ വിശുദ്ധന്മാരുടെ ഓർമ്മകൾ, അവരുടെ തിരുശേഷിപ്പിടം, അവരുടെ ഓർമ്മകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പെരുന്നാൾ മുതൽ ഇസ്രായേൽ ജനതയുടെ, ദൈവജനത്തിൻ്റെ ചരിത്രത്തിൻ്റെ, ദൈവവിശ്വാസത്തിൻ്റെയും ഭാഗമാണ് അവരെ വഴി നടത്തിയ പിതാക്കന്മാരുടെ ഓർമ്മയും അവരുടെ അസ്ഥികളും അതിനെ വണങ്ങുന്നതും ബഹുമാനിക്കുന്നതും എന്നുള്ളത്. അങ്ങനെയാണ് ഇസ്രായേൽ ജനം പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത നാട്ടിലേക്ക് പ്രയാണം ചെയ്തത്. നമ്മുടെ ഈ യാത്ര കാലം ചെയ്ത പുണ്യശ്ലോകനായ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനി അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹം എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. മക്കളെ, ഇതൊരു യാത്രയാണ്. മക്കളെ, ഇതൊരു യാത്രയാണ്. നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. വാഗ്ദത്ത നാടിനെ ലക്ഷ്യമാക്കിയുള്ള, സ്വർഗീയ കനാനെ ലക്ഷ്യമാക്കിയുള്ള യാത്ര. ഇതൊരു യാത്രയാണെങ്കിൽ, ഈ യാത്ര സ്വർഗീയ കനാനെ ലക്ഷ്യമാക്കിയുള്ളതാണെങ്കിൽ, ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിലേക്ക് യാത്ര ചെയ്തപ്പോൾ ഈ രണ്ട് പേടകങ്ങൾ അവർക്ക് എങ്ങനെ അനുഗ്രഹത്തിന് കാരണമായി തീർന്നുവോ, അതേപോലെ നമ്മുടെ ദേവാലയവും ദേവാലയങ്ങളും നമ്മുടെ പൂർവികരുടെ ഓർമ്മയും വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയും ഒക്കെ അനുഗ്രഹത്തിന് കാരണമാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അതുകൊണ്ടാണ് ഈ പെരുന്നാളിൻ്റെ പ്രസക്തി. 23-ാമത്തെ വയസ്സിൽ രക്തസാക്ഷി മരണം പ്രാപിച്ച ഒരു വ്യക്തി, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വേദശാസ്ത്രമോ ഒന്നും പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ലാത്ത, പൗരോഹിത്യത്തിൻ്റെ ഒരു സ്ഥാനവുമില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു പട്ടാളക്കാരൻ സത്യവിശ്വാസം, തൻ്റെ അമ്മ തന്നെ പഠിപ്പിച്ച സത്യവിശ്വാസം മുറുകെ പിടിച്ച് ജീവിച്ചത് മൂലം തനിക്ക് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ റോമാ സാമ്രാജ്യത്തിൽ നേടിയെടുക്കാവുന്ന എല്ലാ ഔദ്യോഗിക സ്ഥാനമാനങ്ങളും വേണ്ടെന്ന് വെച്ച് ചക്രവർത്തിയുടെ ക്രിസ്തുമത പീഡനത്തിനെതിരെ ശബ്ദമുയർത്തി അദ്ദേഹത്തിൻ്റെ അപ്രീതിക്ക് കാരണമായി 23-ാമത്തെ വയസ്സിൽ രക്തസാക്ഷി മരണം പ്രാപിച്ച് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്ഥലമായ ലിദോ എന്ന് പറയുന്ന പലസ്തീനിലെ ലിദോ എന്ന് പറയുന്ന ഗ്രാമം, ടെല്ലവീവിനടുത്ത് പഴയ ജോപ്പ പട്ടണം, തുറമുഖ പട്ടണത്തിന് അടുത്തായിട്ടുള്ള ഗ്രാമമാണ് ലിദോ. അമ്മ പാലസ്തീൻകാരിയാണ്. അപ്പൻ ഇന്നത്തെ ടർക്കിയിലെ കപ്പഡോഷ്യ. വലിയ ധനികനായ മനുഷ്യനായിരുന്നു. പക്ഷെ ചെറുപ്പത്തിലെ, ഗീവർഗീസിന്റെ ചെറുപ്പത്തിലെ മരിച്ചുപോയി. അതുകൊണ്ട് അമ്മ ഗീവർഗീസിനെയും കൊണ്ടിഞ്ഞ് അമ്മയുടെ സ്ഥലമായ ലിദ്ദ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വന്ന് താമസിച്ചു. അവിടെയാണ് വളർന്നതും പട്ടാളത്തിൽ ചേർന്നതും പിന്നെ കൊല്ലപ്പെട്ടപ്പോൾ അവിടെയാണ് അടക്കം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഖബർ അവിടെയുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ തന്നെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ സമയത്ത് തന്നെ അവിടെ ദേവാലയം ഉണ്ടായതാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് തന്നെ അവിടെ ദേവാലയമുണ്ടായി. ഗീവർഗീസ് സഹദായ അന്നേ അദ്ദേഹം കൊല്ലപ്പെട്ട് കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ തന്നെ അന്നത്തെ സമൂഹം വിശുദ്ധനായി കാണുകയും 4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ സമയത്ത് തന്നെ അവിടെ ദേവാലയം ഉണ്ടാകുകയും മുസ്ലിം ഇൻവേഷന്റെ സമയത്ത് അത് തകർക്കപ്പെടുകയും വീണ്ടും കുരിശുയുദ്ധങ്ങളുടെ സമയത്ത് വീണ്ടും അത് ദേവാലയമായിട്ട് അദ്ദേഹത്തിന്റെ ഖബർ ഇപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഒരു ചെറിയ ദേവാലയമാണ്. ഗീവർഗീസ് സഹദായുടെ ഖബർ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത്രയുള്ള ഒരു ദേവാലയമാണ്, ചെറിയൊരു ദേവാലയം. അതിലെ ഫ്രണ്ടിൽ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന് കയറി കഴിയുമ്പോൾ ഉടനെ താഴെ ബേസ്മെൻറ്റിലോട്ട് പോകാനൊരു സ്റ്റെപ്പുണ്ട്. സ്റ്റെയർ കേസ് ഇറങ്ങി നമ്മൾ താഴെ ചെല്ലുമ്പോൾ ഗീവർഗീസ് സഹദായുടെ ഖബർ അവിടെയുണ്ട്. ഇന്നും നിലനിൽക്കുന്നു. അനേകം മനുഷ്യരവിടെ പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഗീവർഗീസ് സഹദായുടെ ഖബർ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ ലിദ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയുണ്ട്. അതിനോട് ചേർന്ന് മുസ്ലിം മോസ്കാണ്. അതിനോട് ചേർന്ന് തൊട്ടടുത്ത ഭിത്തി മുസ്ലിം മോസ്കാണ്. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ദേവാലയമാണ് ഗീവർഗീസ് സഹദായുടെ ഖബർ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോഴുള്ളത്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. വിശുദ്ധന്മാരെ സ്മരിക്കുകയും അവരുടെ ഓർമ്മ കൊണ്ടാടുകയും ഒക്കെ ചെയ്യുന്നത് ക്രൈസ്തവ പാരമ്പര്യത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വേദശാസ്ത്ര ചിന്തയാണ്. അത് നമുക്ക് അത് ദൈവജനത്തിൻ്റെ ചരിത്രം തുടങ്ങുമ്പോൾ മുതൽ, ദൈവജനത്തിൻ്റെ ചരിത്രം തുടങ്ങുമ്പോൾ മുതലുള്ള പാരമ്പര്യമാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് ഓർമ്മിപ്പിച്ചത്. ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത നമുക്ക് അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.